പട്ടിത്തറയിലെ വഴിയോര പാർക്കും റോഡും വെള്ളത്തിനടിയിലായതോടെ തൃത്താല കുമ്പിടി റോഡിൽ ഗതാഗതം നിരോധിച്ചു. വഴിയോര വിശ്രമ പാർക്കിൽ ഉൾപ്പെടെ റോഡരികിലെ പത്തോളം വീടുകളിലാണ് പുഴവെള്ളം കയറിയത്.
ചിറ്റപ്പുറം തൃത്താല കുമ്പിടി റോഡ് പൂർണ്ണമായിട്ട് അടച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ പ്രദേശത്തൊക്കെ മുഴുവൻ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിനകത്ത് പത്തോളം വീടുകൾ ഇപ്പോൾ നിലവിൽ വെള്ളം കയറിയ സ്ഥിതിയാണ്. വായനശാല, പിന്നെ അതേപോലെ തന്നെ ബാലമാഷ, അങ്ങനെ ഇങ്ങനെയുള്ള വീടുകൾ മുഴുവൻ ഇപ്പോൾ ഇതുവരെയൊക്കെ അടച്ചിട്ടുണ്ട്. നമ്മൾ ചിറ്റപ്പുറം സെൻറ്റർ മുതൽ അങ്ങോട്ടുള്ള റോഡ് പൂർണ്ണമായിട്ട് അടച്ചിട്ടുണ്ട്. ഈ വഴി വരുന്ന വാഹനങ്ങളൊക്കെ മാറിക്കൊണ്ട് തൃത്താല കൂറ്റനാട് ആ രീതിയിൽ കടന്ന് പോകണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അടച്ചിട്ടുണ്ട്. പൂർണ്ണമായി നല്ല രീതിയിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്, കുറയുകയല്ല, കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തുള്ള വീടുകളിലൊക്കെ ഇവിടെ രണ്ട് മൂന്ന് വീട് നല്ല വെള്ളം കയറിയിട്ടൊക്കെ ഉണ്ട്. ആളുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും, മറ്റു സാഹചര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആളുകൾ പൂർണ്ണമായും ഈ റോഡ് വരാതിരിക്കുക, പൂർണ്ണമായിട്ട് അടച്ചിട്ടുണ്ട് റോഡ്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.